എന്ത് പരിപാടി എന്താ വിടാ ഞാനും മിങ്കിലെ പിടിക്കായിരുന്നു മിങ്ക മിങ്കില്ല മിങ് മിങ് നങ്ക എന്നൊക്കെ കേട്ടിട്ടുണ്ട് എന്താണെ മിങ്ങ് ആ എനിക്ക് അറിഞ്ഞൂടാ ഞാൻ ആദ്യമായിട്ടാണ് പിടിക്കുന്നത് അറിയാൻ നീ നീ നിന്നെ ഇല്ല എടാ അതല്ല ായിരുന്നു പുറത്തേക്ക് ഇറങ്ങാൻ പറ്റണ്ട പലിശക്കാരെ മുട്ടിട്ട് ഒരുത്തൽ മുരുകനൊന്നിരിക്കണെന്നെ കണ്ട വെട്ടിക്കാറാൻ വേണ്ടി ഇരിക്കണം അവന്റെ അടുത്ത് ഇരുപത്തയ്യായിരം രൂപ പത്ത് രൂപ പലിശ മേടിച്ചിട്ട് ദൂരെ കൊടുക്കാൻ ശരി അന്നാച്ചിമാരുടെ അടുത്തൊന്നും അല്ല നീ കടം ഇവിടെ ജീവിക്കണ്ട വേറെ എന്നാ പിന്നെ നീ ഒരു കാര്യം ചെയ്യാൻ പറ്റില്ലായിരുന്നു നിനക്ക് അവിടെ നിന്ന് നാണിത്തളയുടെ ആ ഇങ്ങോട്ട് ഇറങ്ങിയാ നിനക്ക് ഇങ്ങോട്ട് ഇറങ്ങാൻ ഒട്ടും വരായിരുന്നില്ല കെട്ടി

ഒരാളോടും ഇതിലും ഇല്ല എവിടെ ഇത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ചു ലുവ ഇനി പെഗടിക്കണമെങ്കിൽ നാപ്പത് രൂപ കിടി വേണം ഓമനെ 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 ഇവിളിത്തെ എവിടെ പോയി കിടക്കുക ുംറക്കണ് നിങ്ങ നീ എന്നോട് ഇത് തന്നെ പറയണൂടി നിന്റെ അപ്പന ഒരാൾ രണ്ട് കയ്യും കാലും തളർന്നു കിടക്കണ ഒരു കിളവൻ എടി ണിക്കോ റോഡ് പണിക്കോ വാർക്ക പോയിട്ട് എനിക്ക് വല്ല പത്തൊമ്പത് രൂപ കൊണ്ട് തന്ന ഞാൻ പോയിട്ട് കാണിച്ചു അങ്ങേക്കെന്താ കഴിക്കൂടി േ ഒന്നും ഇന്നാടാ ചൊവാണ്ടി വരുന്ന ദിവസം അയാൾക്ക് കാശ് കൊടുത്തിട്ട് ഇന്നാണെങ്കിൽ എന്റെ കയ്യിൽ അഞ്ചിന്റെ പൈസ ഞാൻ എന്തു പറഞ്ഞോ ചേച്ചി വിഷമിക്കണ്ട എന്റെ തലയിൽ ഒരു ഐഡിയ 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 ഇങ്ങനെ വരുന്നുണ്ട് മൈ ചേഞ്ച് യുവർ ലൈഫ് എന്നല്ലേ എന്നാ പിന്നെ നിന്റെ വേഗം ഒന്ന് പറഞ്ഞു ആ പറയാ ഈ അണ്ണാച്ചി വരുമ്പോ ചേച്ചി അകത്ത് വിളിച്ച് കേട്ടെ എന്റെ പൊന്നു ചേച്ചി അതല്ല ഈ അകത്ത് വരുന്ന അണ്ണാച്ചി ഈ അണ്ണാച്ചി ചേച്ചി കയറി പിടിക്കണം എന്റെ ചേച്ചി ഞാൻ പറഞ്ഞ അതല്ല ഈ അണ്ണാച്ചി വരുമ്പോ ഈ അണ്ണാച്ചി കയറി പിടിച്ച ചേച്ചി കിടന്ന് കാരണം എന്നെ അണ്ണാച്ചി കയറി പിടിക്കുന്നേ എന്നെ അണ്ണാച്ചി പിടിച്ചേ അണ്ണാച്ചി പിടിക്കേ അപ്പൊ ഞാനെന്ത് ചെയ്യും ഞാൻ ഓടി വരും അണ്ണാച്ചി പിടിച്ച് പറഞ്ഞു പിന്നെ ഒരിക്കലും അവന്റെ ജീവിതത്തിൽ ഈ പഠിക്കാത്ത വരത്തില്ല പഠിക്കാത്തല്ല ഈ പഞ്ചാത്തി കാലൂത്തോ അതാണ് ഈ ചേച്ചി പേടിക്കണ്ട ഞാൻ പറഞ്ഞ പോലെ ചേച്ചി ചേച്ചി എണ്ണാ ചേച്ചി എന്താ ചെയ്യണത് ഒരു മാസമായി കാസ് തന്നിട്ട്

எக்கு போக சமயம் இது

എനിക്ക് ചിഗിച്ചത് ചിന്തിച്ച കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം ഭാര്യ ബന്ധത്തിൽ പരസ്പര വിശ്വാസവും സ്നേഹവും പരസ്പരമുള്ള മനസ്സിലാക്കലുകളും ഒക്കെയാണ് ജീവിതം കല്യാണം കഴിയുന്ന ആദ്യ നാളുകളിൽ ഭർത്താവ് പറയും ഭാര്യ കേൾക്കും പിന്നെ പിന്നെ ഭാര്യ പറയും ഭർത്താവ് കേൾക്കും അവസാനം ഇവർ രണ്ടുപേരും പറയും നാട്ടുകാരും ഉറത്താൻ കേൾക്കും അതാണ് ഒരു കുടുംബ കുടുംബജീവിതത്തിൽ ഏറ്റവും വലിയ പരാജയം എന്ന് പറയുന്നത് ഇതാ ഇവിടെയുണ്ടൊരു കുടുംബം നമുക്കൊന്ന് കണ്ടത് എവിടെ പോയി നേരത്തെ നോക്കിയാണ് അല്ല ഫാൻ സ്വിച്ച് ഓഫ് ഫാനിന്റെ സ്വിച്ച് പോയപ്പോന്നല്ലോ അല്ല പെട്ടെന്ന് ചേട്ടനെ കണ്ടപ്പോ ചേട്ടൻ നാളെ ആണ് വരും അതല്ല ചേട്ടൻ ആകെ പെട്ടെന്ന് ചേട്ടനെ ഭക്ഷണം ഒന്നും ഞാൻ വരുന്ന വഴിക്ക് ചിക്കൻ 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 മഞ്ചൂരി ഭക്ഷണൊന്നും ഇതെല്ലാം കഴിച്ചോ ഇതൊക്കെ കഴിക്കണോന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു പിന്നെ തൊട്ടപ്പുറത്ത് ശ്രീധൻ ചേട്ടന്റെ കടയിൽ പോയി ദോശ ചമ്മന്തി കഴിച്ച് എനിക്കറിയാം ചേട്ടൻ ലളിത ജീവിതം ആഗ്രഹിക്കുന്ന ആളാണ് വാ വാ അകത്തേക്ക് ശേഷം വന്നത് ടി വി കാണാനാ എന്റെ ഏത് ഗതികെട്ട നേരത്താണാവോ ഞാൻ ഈ വീട്ടിലേക്ക് മരുമ്പോളായിട്ട് വന്നത് എന്ത് പറ്റി നല്ല ആലോചന ോഷണ കേസിന് അല്ലേ രണ്ടാമത് വന്നത് ഒരു വക്കീലാ അതാ തേങ്ങാ മോഷണ കേസ് വാദിക്കാൻ വേണ്ടി വന്നായിരിക്കും എന്താ ചേട്ടാ ഇങ്ങനെ കളിയാക്കുന്നേ ഇത്രയും നല്ല ആലോചനകളൊക്കെ ഞാൻ തള്ളിക്കളഞ്ഞിട്ടല്ലേ ഞാൻ ചേട്ടനെ കെട്ടിയത് എന്തായിരുന്നു ചേട്ടന് പറയുമ്പോ വിഷമം ഒന്നും തോന്നരുത് എന്ത് ചേട്ടന് അമ്മയുടെ ദുഷ്ടത്തിൽ എനിക്ക് ദിവസം എന്നെ കുത്തുവാക്കുകൾ പറയും ദേഹോപദ്രേൽപ്പിക്കും മൊത്തം ചെയ്യിക്കും ഇതെല്ലാം പോരാഞ്ഞിട്ട് ഇപ്പ്രം വീട്ടിലൊക്കെ ചെന്നിട്ട് എന്നെ പരദൂഷ്ണം പറയാൻ കുസുംബത്തെയാണ് ഞാൻ അസൂയക്കാരത്തെയാണ് ഞാൻ കാലം ഞാൻ കള്ളിയാണെന്ന് ഇങ്ങനെയൊക്കെ ഒരു മരുമോളെ കുറിച്ച് നാട്ടുകാരുടെ മുമ്പിൽ ചെന്ന് പറയാവട പിന്നെ തള്ളിയും കൂടെ അങ്ങ് കൊണ്ടുപോയി കൂടാതെ ചേട്ടൻ എനിക്ക് എന്തൊക്കെ ചോദിക്കേ ഇതാണ് വരുന്ന ഭർത്താക്കന്മാരോട് ചോദിക്കാനുള്ളത് വേണ്ടി അറിയാമോ ഒരു സാരി സാരിയോ അതൊന്നും വേണ്ട രണ്ട് നിറമുള്ള സാരി മതി ശരി ആറായിരം നിറമുള്ള സാരിയല്ല ആറായിരം ദീർഘത്തിന്റെ സാരി അതായത് ഏകദേശം അറുപതിനായിരം രൂപ ഇന്ത്യൻ മണിയുള്ള സാരി ായിരം രൂപ വിലയുള്ള സാരിയോ അതൊന്നും വേണ്ടായിരുന്നു എന്നാലും കൊണ്ടുവന്നല്ലേ അതിന്റെ നിറവും പറയാവോ എടുമുണ്ടോ ഒരു അപ്പൊ ആ സാരി ഉടുത്താൻ ഞാനും നയൻതാരെ പോലെ ഇരിക്കും കിടക്കാം あっ。<Yes S 1> ഇങ്ങോട്ട് വന്നില്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വരും കിണറ്റിന്റെ വക്കത്ത് വന്നിട്ട് ഞാൻ നിന്നെ ഞാൻ ആരോടും ഒന്നും പറഞ്ഞിട്ടില്ലേക്കും

അവിടെ ഞാപ്പേ ഞമ്മര ഹോൾ ഫാറ്റ് കരപ്പില്ലാ അല്ലി കുറുകിയാണോ യാ നായ നായ നിങ്ങള് നിക്ക് കേണ് ഓ ആഹേ ഹേ ഇക്കളി ആക്കല്ലേ രാജപൻചേട്ടുള്ളി നോവിക്കല്ലേ ഒന്ന് പോടുന്നു ചുമ്മാരിക്ക് അടങ്ങിയിരിക്കു രാജപ്പൻചേട്ട ചുമ്മാ ഇരിക്കാനെ പറഞ്ഞത് നിനക്ക് ഇക്കളിയാവുന്നു ചുമ്മാതിരി രാജപൻചേട്ട ആരടി രാജപ്പൻ രാജപ്പൻ സത്യം പറടി ആരടി രാജപ്പൻ നിനക്കറിയത്തില്ലേ രാജപ്പൻ നിനക്കറിയത്തില്ലേ നീ തുറക്കത്തിക്കണെന്ന് പറഞ്ഞില്ലേ ആരടി രാജപ്പൻ എനിക്ക് അറിയത്തില്ല രാജപഞ്ചേട്ടിനെ രണ്ടിലൊന്നെനിക്ക് പറയണം ഒന്നെങ്കിൽ ഞാൻ അല്ലെങ്കിൽ രാജപ്പൻ എനിക്ക് അറിയത്തില്ല രാജപഞ്ചേ നിന്നെയും കൊല്ലും ഞാൻ രാജപ്പനെ കൊല്ലും എനിക്ക് രാജപ്പന അറിയത്തില്ല അറിയത്തില്ല ഒരക്ഷരം നീന് വിട്ടി പോരുത് ആ രാജപ്പനെ എങ്ങനെ എന്റെ കയ്യിൽ കിട്ടിയ നിന്നെയും കൊല്ലും അവനെ കൊണ്ടു എനിക്ക് ഞാനപ്പൻ എന്നെ കൊല്ലരുത് എണ് ചേച്ചിയൊക്കെ ഒന്നു ായിരം രൂപ അടച്ചാൽ എന്നെ ഒച്ചാ നിക്കാൻ പറ്റു ആഹ് എന്നാ പ്രശ്നം ആ എന്താ കാര്യം ആ ഇവിടെ പ്രശ്നൊന്നും ഇല്ല കാറ് കൊണ്ടുപോയി ഒന്നും പറയണ്ടാ സാമ്പത്തിക പ്രശ്നമാ അത് തന്നെയാണ് ഇവിടെ ഇടപാട് ആണോ എന്നെ ഒന്ന് സഹായിക്കാൻ പറ്റുമോ അത് ശരി എടാ ഈ ം വന്നിട്ട് മദ്രത്തോട് കഥ പറഞ്ഞ പോലെ സാമ്പത്തികമായിട്ട് കാർ പറഞ്ഞിരിക്കും ആ പാണ്ടിക്കാരനോടേ കൊറച്ച് പൈസ എടുത്താ ഞാൻ ചോദിച്ചത് തരത്തില ഈയിടെ ആ പാണ്ടിക്കാരനെ ഓടിച്ചിട്ടിടിച്ചോ അപ്പൊ ചേട്ടൻ വിചാരിച്ചല്ലേ നടക്കത്തുള്ളൂ എനിക്ക് കുറച്ച് പൈസ എടുത്തതാണ് പ്ലീസ് പാണ്ടിക്കാരുടെ കുറച്ച് കാശ് കടമ്പേടിച്ചിട്ട് അവരെ പറ്റിക്കാന്നാണ് ഇവൻ പറയണേ കൊറച്ച് കാശ് നമുക്ക് കൊടുക്കാം കൊറച്ച് കാശ് അവരും കൊടുക്കാം നമുക്ക് രണ്ട് അപ്പൊ അത് കൊള്ളാല്ലേ ഇന്ന് ശുപാർശ അല്ലേ അപ്പൊ ഇത് തന്നെ വരും പറ്റുമോ